കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിലെ എസ്പിസി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പാസിംഗ് ഔട്ട് പരേഡിൽ കോട്ടയം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി സല്യൂട്ട് സ്വീകരിച്ച് സന്ദേശം നൽകി. ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ ആഘോഷമാക്കാനും വിഷമകരമായ നിമിഷങ്ങളെ മനോധൈര്യത്തോടെ നേരിടാനും വിദ്യാർത്ഥികൾ പരിശീലിക്കണമെന്നും എസ്പിസി പോലുള്ള പദ്ധതികൾ ഇത്തരം മനോധൈര്യം നേടാൻ സഹായിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. സ്കൂൾ മാനേജർ ഫാദർ എബ്രഹാം പറമ്പേട്ട് അധ്യക്ഷനായിരുന്നു. കോട്ടയം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പ്രീത രാമചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് member Jose Puthenkala, block panchayat president P V Sunil, vice president Nayana Biju, ഗ്രാമപഞ്ചായത്ത് president N B Smitha, vice president Jincy Elizabeth, PTA president Jio Kunnassery, Kaduthuruthy station SI J Bijumon എന്നിവർ പങ്കെടുത്തു. തുടർന്ന് എസ്പിസി ജില്ലാ നോഡൽ ഓഫീസറും നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പിയുമായ സി ജോൺ പതാക ഉയർത്തി. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച അധ്യാപകൻ സി ജെ ബിജുവിനെ ആദരിച്ചു. 10-ാം ക്ലാസ് പരീക്ഷയിൽ ഫുൾ എ+ നേടിയ കേഡറ്റുകളെയും ആദരിച്ചു. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിക്ക് കേഡറ്റുകൾ ആറന്മുള കണ്ണാടി സമ്മാനിച്ചു. എസ്പിസി ജില്ലാ അഡീഷണൽ നോഡൽ ഓഫീസർ ഡി ജയകുമാർ, drill ഇൻസ്ട്രക്ടർമാരായ റോജിമാൻ V V, Anila Babu, Arjun, excise fire force ഓഫീസർമാരായ എം കെ സുനിൽകുമാർ, റോബിമോൻ P C, B Santhosh, community police ഓഫീസർമാരായ ജിനോ തോമസ്, ബിൻസിമോൾ ജോസഫ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.